Hello, hi guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു, സെറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ക്രിസ്മസൊക്കെയാണല്ലേ? എന്താ പറയുക, എല്ലാവരും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ മതങ്ങളും ഒന്നാണല്ലേ? അങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കും മുസ്ലിംസ് എന്റെയും കൂടെ ദൈവമാണെന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു കുശുമ്പ്. എന്തിനാണ് കുശുമ്പ്? നമ്മുടെ എല്ലാം ദൈവങ്ങളൊന്നല്ലേ? പിന്നെ വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകുന്നവരുണ്ട് എപ്പോഴും. അതൊരു ഷോയ്ക്ക് പോകുന്ന. ശരിക്കും ഭക്തി എവിടെയാണ്? നമ്മുടെ മനസ്സിന്റെ ഉള്ളിലാണ് അല്ലേ എല്ലാവർക്കും? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം 3-4 ദിവസമായി ചോറ് കഴിച്ചിട്ട് കേട്ടോ, വണ്ണം വെക്കുന്നതുകൊണ്ട് കഴിക്കത്തില്ല. അപ്പോൾ ഇന്ന് ചട്ടിയിലിട്ട് ചോറ് തിന്നാം. ചട്ടി വലുതാന്നേ ഉള്ളൂ കേട്ടോ, ചോറ് കുറച്ചേ എടുക്കത്തുള്ളൂ. ചോറ് ഇതിനകത്തുണ്ട്, ബീട്രൂട്ടുണ്ട്, മോര് കാച്ചിയതുണ്ട്, ഇഷ്ടം പോലെ സാലഡുണ്ട് കേട്ടോ. സാലഡ് കുറച്ച് ചോറ് ഈ ചട്ടിയിലിട്ടിട്ട് തിന്നാം, ഇത് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നലത്തെ നല്ല മോതക്കറിയും ചോറുമാണേ, കുറച്ച് ബീട്രൂട്ടും കുറച്ച് മോര് കാച്ചിയത്. പറയാതിരിക്കാൻ വാക്കുകളില്ല. അടിപൊളി. അപ്പം ഇറച്ചിയില്ലേ, അതായത് ഇറച്ചിയും മീനും കൂടെ കഴിച്ചാൽ ഏത് ജയിക്കും? മീൻ തന്നെ അല്ലേ? കാര്യം മീനുകളിൽ ഒരിക്കലും കൊഴുപ്പില്ല, ഇറച്ചിയിൽ ഇഷ്ടം പോലെ കൊഴുപ്പാണ്. അപ്പോൾ കൊഴുപ്പില്ലാത്ത ഇറച്ചി ഏതാണ്? ഒട്ടകം അല്ലേ, കാട, താറാവ്. എന്നാലും മീനിന്റെ അത്രയും ഒന്നും വരത്തില്ല. മനസ്സിലായോ? മീനിന്റെ അത്രയും ഒന്നും വരത്തില്ല. കാര്യം മീനും ഇറച്ചിയും തമ്മിൽ നോക്കിയാൽ നമ്മുടെ ശരീരത്തൊരിക്കലും കൊഴുപ്പുണ്ടാക്കാത്തത് മീൻ തന്നെയാണ്. ധാരാളം മീൻ കഴിക്കുക. അപ്പോൾ God bless you, thank you.